ഞാൻ എറണാകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെത്തി. എസ് എൽ സി കഴിഞ്ഞ് പി ഡി സി പി ഡി സിക്ക് പഠിക്കാൻ ബാനാജി റോഡിൽ നിന്ന് എം ജി റോഡ് ആരംഭിക്കുന്നു. എം ജി റോഡിൽ പഠിക്കുന്ന കാലത്ത് വളരെയധികം നാൾ നടന്നിട്ടുള്ള സ്ഥലം. ആകെയുള്ള മാറ്റം മുകളിലൂടെ മെട്രോ. ഷോപ്പുകൾ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. സൗത്ത് ഓവർബ്രിഡ്ജ് അവസാനിക്കുന്നിടത്ത് സഹോദരൻ അയ്യപ്പൻ റോഡ് ആരംഭിക്കുന്നു. സഹോദരൻ അയ്യപ്പൻ റോഡിന് സമീപം ഒരു cinema theatre ഉണ്ടായിരുന്നു, lakshmana. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ സ്റ്റാറിനും menaka തിയേറ്ററിനും കഴിഞ്ഞ് തുടങ്ങിയ ഒരു cinema തിയേറ്ററാണ് lakshmana. ഈ തിയേറ്ററിൽ കൊച്ചി രാജാവും തിരുവിതാംകൂർ രാജാവും ഒന്നിച്ചിരുന്ന് cinema കണ്ടിട്ടുണ്ട്. ഇന്ന് cinema theatre നിലനിൽപ്പില്ല. അവിടെ ഇന്ന് പൊളിച്ച് lakshmana, ലിങ്ക് lakshmana ഫ്ലാറ്റുകൾ കാണാം. ഈ cinema തിയേറ്ററിൽ സത്യനും ശാരദയും വന്ന് കൺ cinema കണ്ടിട്ടുണ്ട്. ആ cinema തിയേറ്ററിൽ എനിക്കും ഒരു cinema കാണാൻ കഴിഞ്ഞിട്ടുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. രണ്ടാമത്തെ theatre ഞാൻ പറയാൻ പോകുന്നത് മേനയെ പറ്റിയാണ്. menaka തിയേറ്ററും ഇന്നവിടെ നിലനിൽപ്പില്ല. ഞാൻ വളരെയധികം cinema കണ്ടിട്ടുള്ള തിയേറ്ററാണ് menaka. ആഴ്ചയിൽ ഒരു സിനിമയെങ്കിലും അവിടെ കാണുമായിരുന്നു. ഇന്ന് cinema ആ cinema theatre പൊളിച്ച് പെന്റ menaka ഷോപ്പിംഗ് കോംപ്ലക്സായി. ഫോണിന്റെ ഒരു മെയിൻ സെല്ലിംഗ് സ്ഥലമാണ്, സർവീസിങ് സ്ഥലമാണ് ഇന്നത്തെ പെന്റ menaka. പെന്റ menaka theatre പോയതിലും ഞാൻ സങ്കടപ്പെടുന്നു. പിന്നത്തെ ഒരു theatre Kaloor seena theatre. ഇന്ന് ആ cinema തിയേറ്ററിന് നിലനിൽപ്പുണ്ട്, സിനിമയില്ലെന്ന് മാത്രം. അത് ഏജ ഹോളായി, കല്യാണത്തിനും ഒക്കെ വാടകയ്ക്കെടുക്കാവുന്ന ഹോളായി മാറി. എന്നാലും ആ cinema theatre ഇപ്പോഴും നിലനിൽപ്പുണ്ടല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം. അടുത്തതിൽ ഞാൻ നിലനിൽക്കുന്ന cinema തിയേറ്ററുകളെ പറ്റി പറയാം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly M F.